Hello hi. അപ്പം ബലിപ്പെരുന്നാളായിരുന്നു ഇന്നലെ അല്ലേ? ബലിപ്പെരുന്നാൾ ഒരാഴ്ച വരെയൊക്കെ ഉണ്ട്. പണ്ടത്തെ ഉപ്പുമാരും ഉപ്പുമ്മമാരൊക്കെ പറയാറുണ്ട്. അപ്പം എന്റെ ഈദ് മുബാറക്ക്. ഞാനൊരു കാര്യം പറയട്ടെ പ്രേക്ഷകരെ, ജാതി മതം ഒന്നുമല്ല അല്ലേ ഈ ലോകത്ത്. മനുഷ്യത്വം, സ്നേഹം, അതാണ് ഐക്യം, അതാണ് വലുത് അല്ലേ? അതെ, യെസ്. അപ്പം ആർക്ക് വേണമെങ്കിലും ചൊല്ലാം കേട്ടോ. എപ്പോഴും നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന നടപ്പിൽ എത്ര പ്രാവശ്യം പറയാവോ കണ്ണ് നിറഞ്ഞുകൊണ്ട് പറയാം, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ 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 എന്ന് പറഞ്ഞാൽ പല മാജിക്കുകൾ, പല മിറാക്കിൾ വീട്ടിൽ സംഭവിക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, എന്റെ റബ്ബ് എന്റെ ഇൻറ്റ്യൂഷനിൽ പറഞ്ഞ കാര്യമാണ്. എല്ലാവരും വീഡിയോ എന്നെ ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാം, പറ്റുമെങ്കിൽ ഒരു ലൈക്ക് അടിച്ച്. അതുപോലെ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് കിടക്കാൻ പാടില്ലല്ലോ അല്ലേ? രണ്ടരക്കത്ത് സുന്നത്തും കൂടെ നിസ്കരിച്ചിട്ട് നമ്മൾ അടുക്കളയിലോട്ട് കയറിയാൽ അൽഹംദുലില്ലാ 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 പറഞ്ഞ് അടുക്കളയിൽ കയറിയാൽ നമ്മുടെ ജോലി ഭാരം കുറയ്ക്കുന്ന, നമ്മുടെ വീട്ടിൽ നമ്മൾ തപ്പി നടന്ന എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങളുടെ കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അല്ലാതെ വീട്ടിന്റെ അപ്പുറത്ത് പോയി നിന്ന് മറ്റുള്ളവന്റെ പന്നിയിറച്ചി തിന്നുന്നതല്ല നല്ല സ്വഭാവം. പരദൂഷണം പറയാതിരിക്കുക, പരദൂഷണം കേൾക്കാതിരിക്കുക. നീ ശൈത്താനാണോ? വീഡിയോ തട്ടി മാറ്റിപ്പോവും. സ്വയം നീ കണ്ണാടി നോക്കിയിട്ട് ചോദിക്കുക, ഞാൻ ശൈത്താനാണോ? ഇഷ്ടമായാൽ ഷിബിനു ആലപ്പുഴ ഒന്ന് ഫോളോ ചെയ്യണം, ഒരു ലൈക്ക് അടിക്കുക. അപ്പം ശരി.